Mata Amritanandamayi മഠത്തിന്റെ നേതൃത്വത്തിൽ അമൃതശ്രീ സ്വയം സഹായ സംഘാംഗങ്ങൾക്ക് നൽകി വരുന്ന പ്രവർത്തന നിധിയും വസ്ത്രങ്ങളും കൈമാറി. Thrissur ജില്ലയിലെ 21 ക്ലസ്റ്ററുകളിലായി 5500 അമൃതശ്രീ അംഗങ്ങൾക്ക് 10 കേന്ദ്രങ്ങളിലായിട്ടായിരുന്നു വിതരണം നടത്തിയത്.
വലപ്പാട് ബ്രഹ്മതേജോമയി ഹാളിൽ വെച്ച് നടന്ന ജില്ലാതല വിതരണോദ്ഘാടനം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR Jitha നിർവഹിച്ചു. നാട്ടിക, കഴിമ്പ്രം ക്ലസ്റ്ററുകളിൽ നിന്നുള്ള അമൃതശ്രീ അംഗങ്ങൾ ചടങ്ങിൽ വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി. നാമെല്ലാം സ്വയം പര്യാപ്തരാവണമെന്നും അതാണ് അമ്മയുടെ ആഗ്രഹമെന്നും ബ്രഹ്മചാരിണി ആര്യാമൃത ചൈതന്യ പറഞ്ഞു.
സ്വയം പര്യാപ്തരാവണം, അത് അമ്മയുടെ ഒരു സങ്കല്പമാണ്, ഒരു ആഗ്രഹമാണ് അമ്മയ്ക്ക്. നമ്മളെപ്പോഴും ഒരു മരുന്ന് വാങ്ങാനോ എന്തിനെങ്കിലും ആയിക്കോട്ടെ, നിത്യജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് നമുക്ക് വലിയ വലിയ കാര്യങ്ങളാണ്. അതിന് നമ്മൾ മറ്റുള്ളവരെ കാല് പിടിക്കാതെ സ്വയം പര്യാപ്തരാവണം എന്നുദ്ദേശിച്ചാണ് അമ്മ ഇത് തുടങ്ങിയത്.
അമൃതശ്രീ സ്വയം സഹായ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്ന് വൈസ് പ്രസിഡന്റ് VR Jitha പറഞ്ഞു.
നമ്മുടെ പ്രദേശങ്ങളിലാകമാനം ഇത്തരത്തിലുള്ള യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പ്രവൃത്തിയുടെ വ്യാപ്തി നല്ല രീതിയിൽ തന്നെ അത് നടപ്പിലാക്കുന്നതിന് നമ്മുടെ മഠത്തിന് സാധിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അമൃതശ്രീ സ്വയം സഹായ സംഘങ്ങൾക്കും സൗജന്യ വസ്ത്രവിതരണം നടത്തുന്നുണ്ട്. മെമ്പർ വൈശാഖ് വേണുഗോപാൽ, അമൃതശ്രീ Thrissur ജില്ലാ കോർഡിനേറ്റർ KK Uma, Sreelatha, വരേണ്യ, സ്മിജി, ജ്യോതി, ദേവികൃഷ്ണ, ശ്രീരാജ് നെടുങ്ങാട് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അവർക്ക് അമ്മയുടെ ഒരു പ്രസാദം എന്ന രീതിയിലാണ് അവർ അമ്മ കൊടുക്കുന്ന പൈസയെയും ഈ സാരിയെയൊക്കെ അവർ കാണുന്നത്.
സന്തോഷം. എല്ലാ വർഷവും ഇങ്ങനെ ഒരു സാരി കിട്ടുമ്പോഴും നമ്മൾക്കതൊരു ഭയങ്കര സന്തോഷമാണ് നമ്മളുടെ ഹൃദയത്തിൽ. അമ്മ തരുന്നത് ഒരു ഈശ്വര സാന്നിധ്യത്തിൽ നമുക്കൊരു വസ്ത്രം കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾക്കതൊരു ഭയങ്കര സന്തോഷമാണ്.
അമ്മ വർഷത്തിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു സാരി തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
അമ്മയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എല്ലാ മക്കൾക്കും, എൻ്റെ മകൻ എന്നതിലുപരി എല്ലാ മക്കളെയും ഒരേപോലെ കാണുന്ന ആ സ്നേഹത്തിൻ്റെ ഭാഷ, അത് അമ്മയുടെ ഭാഷയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്.
നല്ല സാരിയാണ്. എല്ലാവരും കഴിഞ്ഞ കൊല്ലത്തേണ് ഇപ്പോൾ ഒരുവിധം പേര് കൊടുത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട്.
ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് അമ്മയുടെ 1500 രൂപ കിട്ടുമ്പോൾ ദൈവം പോലെയാണ് ഞങ്ങളത് കണക്കൂട്ടണത്.
മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ അമൃതശ്രീയിൽ ഏകദേശം 15,000 സംഘങ്ങളും 2.5 ലക്ഷത്തിലധികം അംഗങ്ങളുമാണ് ഉള്ളത്. എല്ലാ സംഘങ്ങൾക്കും പ്രവർത്തന മൂലധനവും വസ്ത്രവും വർഷം തോറും മഠം നൽകി വരുന്നുണ്ട്. Amrita news, Thrissur.